സിനിമാ സീരിയൽ പ്രേക്ഷകർക്ക് ഏറെ പ്രിയങ്കരിയായിട്ടുള്ള ഒരു നടി തന്നെയാണ് rekha ratheesh. Serial രംഗത്ത് വർഷങ്ങളായി സജീവമാണ് താരം. പരസ്പരം സീരിയലിലെ പത്മാവതി എന്ന കഥാപാത്രമാണ് രേഖയ്ക്ക് ഇത്രയധികം ജനപ്രീതി നേടിക്കൊടുത്തത്. സീരിയൽ അവസാനിച്ച് വർഷങ്ങൾക്കിപ്പുറവും പ്രേക്ഷകരുടെ മനസ്സിൽ ആ കഥാപാത്രമുണ്ട്. തനിക്ക് ലഭിക്കുന്ന കഥാപാത്രങ്ങൾ 100% പൂർണ്ണതയോടെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിക്കാൻ കഴിവുള്ള താരം കൂടിയാണ്. എന്നാൽ താരത്തിന്റെ വ്യക്തിജീവിതം വളരെയധികം പ്രയാസകരമായിരുന്നു. തന്റെ ജീവിതത്തിൽ ഏകദേശം 4 വിവാഹ ബന്ധങ്ങളാണ് നടന്നിട്ടുള്ളത്. ആദ്യ ബന്ധത്തിൽ രേഖയ്ക്ക് ഒരു കുഞ്ഞുമുണ്ട്. അയാൻ എന്നാണ് മകന്റെ പേര്. പലപ്പോഴും വ്യക്തി ജീവിതത്തിന്റെ പേരിലും വിവാഹമോചനത്തിന്റെ പേരിലുമൊക്കെ ഏറ്റവും കൂടുതൽ വിമർശനം കേൾക്കേണ്ടി വന്നിട്ടുള്ള നടി കൂടിയാണ് rekha ratheesh. തന്റെ വിവാഹ ജീവിതത്തെക്കുറിച്ച് തുറന്ന് സംസാരിക്കുകയാണ് ഇപ്പോൾ രേഖ. വീട്, ഭർത്താവ്, മക്കൾ, അതൊക്കെ ഒരു ആഗ്രഹമാണ് തനിക്ക്. കുടുംബമായി കഴിയണമെന്ന് ഭയങ്കര ഇഷ്ടമുള്ള ആളുകൂടിയാണ് താൻ. എന്റെ വിധിയിൽ എനിക്കത് സത്യത്തിൽ എഴുതിയിട്ടില്ല എന്ന് മാത്രമേ എനിക്കിപ്പോൾ മനസ്സിലാകുന്നുള്ളൂ. ഒന്നിൽ കൂടുതൽ വിവാഹ ബന്ധങ്ങളും പരാജയം മാത്രമാണ് സമ്മാനിച്ചത്. ഓരോ ബന്ധം തകരുമ്പോഴും അടുത്ത ബന്ധം ശരിയാവും എന്നുള്ള പ്രതീക്ഷയിലാണ് വീണ്ടും വിവാഹത്തിലേക്ക് ഒരുങ്ങുന്നത്. എന്നാൽ അതും തകരുകയാണ് ചെയ്തത്. ഒടുവിൽ അത് തനിക്ക് വിധിച്ചിട്ടില്ല എന്ന് കരുതി വിട്ടതാണ്. ഇപ്പോൾ തനിക്ക് ഏറ്റവും ഇഷ്ടം തന്റെ പ്രൊഫഷണലായി മുന്നോട്ട് പോവുകയാണ്. കൂട്ടിന് തന്റെ മകൻ അയാനും ഒപ്പമുണ്ട്. എന്ത് പ്രതിസന്ധികൾ വന്നാലും തന്റെ മകനും തന്റെ വീട്ടിലെ അംഗങ്ങളും കുടുംബങ്ങളും ഒക്കെ തന്റെ ഒപ്പം ഉള്ളതാണ് തനിക്ക് ഏറ്റവും വലിയ ശക്തി എന്നാണ് രേഖ പറയുന്നത്. ഈ അടുത്തിടെ നൽകിയ അഭിമുഖത്തിലാണ് rekha ratheesh ഇക്കാര്യങ്ങൾ തുറന്നു സംസാരിക്കുന്നത്.